എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷ വാർത്ത, ഒരു അറിയിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ശുഭ ആരംഭം, ഒരു പുണ്യ ആരംഭം എന്നോണം ഈ ഒരു കാർത്തിക മാസത്തിൽ തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ലീലകൾ, ഭഗവാന്റെ അവതാരം മുതൽ ഭഗവാൻ തിരിച്ച് സ്വധാമത്തിലേക്ക് പോകുന്നത് വരെയുള്ള ഭഗവാന്റെ പ്രധാനപ്പെട്ട എല്ലാ ലീലകളും ശ്രീമദ് ഭാഗവത ഗ്രന്ഥ പ്രമാണപ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്ന അതേ ഓർഡറിൽ വ്യതിചലിക്കാതെ ചെറു കഥാരൂപത്തിൽ കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ട് വിദ്യാർത്ഥികളെയും കുട്ടികളെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈയൊരു ശ്രീകൃഷ്ണ കഥാമൃതം ആരംഭിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും തങ്ങളുടെ കുട്ടികൾക്കായിട്ട് ഈ ശ്രീകൃഷ്ണ ലീലാമൃതം, കഥാമൃതം കേൾപ്പിച്ചു കൊടുക്കുക. ഓരോ ലീലകളും ഓരോരോ എപ്പിസോഡുകളായിട്ടാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സമ്പൂർണ്ണ സമർപ്പണ ഭാവത്തോടെ അതിനായിട്ട് ഇന്നു മുതൽ ശ്രമിക്കുകയാണ്. ഓരോ എപ്പിസോഡുകളും കേൾക്കുക. കുട്ടികളിൽ ശ്രീകൃഷ്ണ ഭക്തി വളരുന്നതിനായിട്ട് തീർച്ചയായിട്ടും സഹായകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധാന്തർഗതമായിട്ടുള്ള സമ്പൂർണ്ണ ശ്രീകൃഷ്ണ ലീലാമൃതം, വൃന്ദാവന ലീലകളും തുടർന്ന് മധുരയിലും ദ്വാരകയിലും എല്ലാമുള്ള ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള ലീലകൾ കേൾക്കുന്നത് തന്നെ എത്രയോ പുണ്യമാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞല്ലോ, കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ, കുട്ടികൾക്ക് വളരെ താല്പര്യത്തോടെ കേൾക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയവർക്കും മുതിർന്നവർക്കും ആബാലവൃദ്ധ ജനങ്ങൾക്ക് കേൾക്കാമെന്നതിൽ സംശയമൊന്നുമില്ല. എങ്കിലും ഇതിൻ്റെ ഒരു അവതരണ രീതി കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കും. കുട്ടികളിൽ ശ്രീകൃഷ്ണ ഭക്തി വളർത്തുന്നതിനും ഭഗവാൻ ശ്രീകൃഷ്ണനെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമം. ഇത് വിജയിക്കാനായിട്ട് എല്ലാ കൃഷ്ണഭക്തരുടെയും അനുഗ്രഹം എനിക്കുണ്ടാകണം. തീർച്ചയായിട്ടും എപ്പിസോഡുകളായിട്ട് നമുക്കത് കാണാം. ആരംഭിക്കുന്നു എന്നത് നിങ്ങളെ അറിയിക്കുകയാണ്.